എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു അത്യധികം ഫലപ്രാപ്തിയുള്ള ഒരു ബൃഹസ്പതി മന്ത്രമാണ്. ബൃഹസ്പതി പ്രീതിക്ക് വേണ്ടി, ഗുരു ഗുരുപ്രീതി എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഈ മന്ത്രം ഒരു ആയിരത്തിയെട്ട് ഒരു അല്ലെങ്കിൽ ഒരു പതിനായിരത്തിയെട്ട് ഒരു ഒക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ മന്ത്രത്തിന് ഭയങ്കര ഫലസിദ്ധി അനുഭവത്തിൽ വന്നിട്ടുള്ളതാണ് പലർക്കും. ഇപ്പം ഞാനതവിടെ എല്ലാവർക്കും ഉപകാര ഉപകാരപ്പെടാൻ വേണ്ടി, ഗുരുപ്രീതി വരുത്താൻ വേണ്ടി, എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രഹനിലയിൽ ബൃഹസ്പതിയെ പ്രീതിപ്പെടുത്തുക, ഗുരുവിനെ പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു പോസിറ്റീവ് ഫലമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ മന്ത്രം ഇവിടെ എല്ലാവർക്കും വേണ്ടി ഉപദേശിക്കുകയാണ്. ഓം ഹ്രീം ത്രീം ഹും ഭട്ട് ഹ്രീം ത്രീം ഹും ഭൾ. ഓം ത്രീം ഹ്രീം ഹും ഹ്രീം ഹും ഫൾ. വീണ്ടും ഓം ഹ്രീം ത്രീം ഹും ഭട്ട് ഹ്രീം ത്രീം ഹും ഫൾ. ഓം ത്രീം ഹ്രീം ഹും ഹ്രീം ഹും ഫൾ. ഒന്നുകൂടി. ഓം ഹ്രീം ത്രീം ഹും ഭട്ട് ഹ്രീം ത്രീം ഹും ഫൾ. ഓം ത്രീം ഹ്രീം ഹും ഹ്രീം ഹും ഫൾ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എഴുതിയെടുക്കാൻ വേണ്ടിയാണ് മൂന്ന് പ്രാവശ്യം ഞാനിവിടെ ഇത് പറഞ്ഞത്. അപ്പോൾ ഇത് എല്ലാവരും ജപിക്കുക. ഞാൻ ധാരാളം ആൾക്കാർക്ക് ഗുരുപ്രീതി, അതായത് വ്യാഴദോഷം ഉള്ളവർക്കൊക്കെ, ബൃഹസ്പതിയുടെ ദോഷം, ജാതകത്തിൽ ഗുരുവിൻ്റെ മൗഢ്യം ദോഷമൊക്കെ ഉള്ളിടത്ത് ഉള്ളവർക്ക് ഞാനിത് പലർക്കും ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അവരെല്ലാം ഇത് ജപിച്ച് ഭയങ്കര ഫലപ്രാപ്തി കിട്ടിയെന്ന് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകരിക്കട്ടെ. ഹരി ഓം ഹരി ഓം ഹരി ഓം.